ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു വെറൈറ്റി ഐറ്റവുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചിക്കൻ പാൽഗോവയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പൊ ചിക്കൻ പാൽഗോവ ഉണ്ടാക്കാൻ എങ്ങനെയാണ് സെറ്റപ്പ് എന്നുള്ളത് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മല്ലിപ്പൊടി കണ്ടാ, ഈ ചട്ടി ചൂടായിരിക്കേണ്ട, ആ ചട്ടി ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ആൻഡ് മുളക് പൊടി, മഞ്ഞപ്പൊടി ഇത് രണ്ടും ഇട്ടിരിക്കുന്നു. പിന്നെ നമുക്ക് മസാലയാണ്. അപ്പൊ മസാല നമ്മൾ കുറച്ച് ഒരു ഇല്ല, കഴുകി തുടച്ചതാണ്.
നനഞ്ഞ സ്പൂണാണത്?
അപ്പൊ കുറച്ച് മസാലയും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിരിക്കുകയാണ്. അപ്പൊ ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് ചൂടാക്കുകയാണ് കേട്ടോ, മിക്സ് ചെയ്ത്. അപ്പൊ മസാല ഏകദേശം ചൂടായി വന്നപ്പോൾ നമ്മൾ വെളുത്തുള്ളി കണ്ടാ, ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതിലേക്ക് ഇടുകയാണ്. നമ്മൾ ഇതെല്ലാം കൂടി ആവുമ്പോൾ ഒരു വെറൈറ്റി മസാലയിലേക്ക് ഇത് വരും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈ മസാലയിലേക്ക് ഒരു സംഭവം ചേർക്കും. അത് വേറൊന്നുമല്ല, നമ്മളുടെ വിനാഗിരി. വിനാഗിരി നമ്മൾ ഒരു പൊടിക്ക്, അതായത് ഒരു ടീസ്പൂണോളം വിനാഗിരി നമ്മൾ ഈ ചൂടായ മസാലയിലേക്ക് ചേർക്കുകയാണ്. വാവ്, അടിപൊളി. ഇപ്പൊ ഇതിന്റെ ഇരട്ടി സ്മെല്ലാണ് വരുന്നത്. ഇതാണ് നമ്മളുടെ ആഹാ അടിപൊളി.
വെളിച്ചെണ്ണ ഒഴിക്കോ?
പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കും ഒരു തുള്ളി കേട്ടാ. നമ്മൾ നാടൻ വെളിച്ചെണ്ണ ഒരു തുള്ളി നാടൻ വെളിച്ചെണ്ണയും ഇതിലേക്ക് ഒഴിക്കുന്നു. മസാല വെറൈറ്റി ആയിരിക്കുന്നു കേട്ടാ. വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തിരിക്കുന്നു. അപ്പൊ ചൂടാക്കി ഇതെല്ലാനും എന്നിട്ട് മസാലയിലേക്ക് ഇട്ട് നല്ല കിലുക്കിട്ടനായിട്ട് പെരട്ടിയെടുക്കാൻ പോയിട്ടാ. ആ കിലുക്കിട്ട മസാല ചിക്കനിൽ നല്ല ചൂടോടുകൂടി, അതായത് ചെറു ചൂടോടുകൂടി തന്നെ ഇത് ഈ മസാല ഇത് തേച്ച് പിടിപ്പിക്കണം. അത്യാവശ്യം ചൂടുണ്ട്, അതുകൊണ്ടാണ് ഞാനിവിടെ ചട്ടി ഇത് ചെയ്ത് പിടിച്ചിരിക്കുന്നത് കേട്ടോ. പാകത്തിന് ഉപ്പ് വെതറി ഇനി ഒന്നും കൂടി മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ നമ്മുടെ ചിക്കൻ മസാലയൊക്കെ പെരട്ടി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഇരിക്കട്ടെ. ചിക്കനാണ് മസാലയൊക്കെ അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ഈ ഓരോ പീസ് നമ്മളിത് വറുത്തെടുക്കാൻ പോകണ്ട.
കയ്യെടുട്ടെ, എന്നെ മേത്തേക്ക് വെളിച്ചെണ്ണ.
അപ്പൊ നമ്മുടെ ചിക്കൻ ഒക്കെ നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞു. നമ്മളാ കരിമുരുന്ന് ആക്കൂലട്ടാ, ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേവിക്കുള്ളൂ. അതിനുശേഷം നമ്മളിത് എടുക്കുകയാണ്. കാരണം നമ്മളിത് കറി ഉണ്ടാക്കുമ്പോൾ ശരിക്കും വേവിക്കും.
ഇനി നമ്മളൊരു മൺചട്ടിയിൽ നമ്മൾ വാഴയിലൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് റെഡിയാക്കി ഒഴിച്ചു കൊടുക്കണേണ്. അപ്പോൾ പൊടിക്ക് വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ വേപ്പില അതേപോലെ തന്നെ ആ എതളായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. വേപ്പില എതളായിട്ട് നമ്മൾ ഒരു 3-4-5 വേപ്പില നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വെച്ച് കൊടുക്കാൻ പറ്റും. വേപ്പില വെച്ച് കൊടുത്തു. വേപ്പിലൊരു ലെയറായി. അതിന് ശേഷം നമ്മൾ ഉള്ളി നമ്മൾ മൊരിച്ച് വെച്ചേക്കണാണ്. ഈ ഉള്ളി നമ്മൾ കുറേശ്ശെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളി നമ്മൾ മൊരിച്ച ഉള്ളി. ഓക്കെ, അല്ല സവാള.
നല്ല സവാള.
അപ്പോൾ നമ്മുടെ സവാള നമ്മൾ കുറേശ്ശെ ഇതിലേക്ക് വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മുടെ പച്ചമുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്, പച്ചമുളകും വെച്ച് കൊടുത്തു. ഇനിയാണ് അടിപൊളി മണം മണണ്ട കേട്ടോ. ഇനിയാണ് നമ്മുടെ പ്രധാന ഐറ്റമായിട്ടുള്ള നമ്മുടെ ചിക്കൻ ഓരോരോ പീസ് വെച്ച് കൊടുക്കുകയാണ്.
അതെ.
ചിക്കൻ നമ്മൾ ഇതിലേക്ക് നിരത്തി നിരത്തി വെച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മുടെ മെയിൻ ഐറ്റം ആയിട്ടുള്ള കണ്ടാ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ ഇടുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇതിൻ്റെ അകത്തല്ലേ മസാല?
ഉം.
അപ്പോൾ നമ്മളിതെല്ലാം ഇട്ടു. അപ്പോൾ ഓക്കെ, ഒന്നുകൂടി പറയാം. അപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാനും ഇതേപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മസാലപ്പൊടിയും കൂടി കയ്യിലെടുത്തിട്ട് തൂകേണ്ട. കുറച്ച് മസാലപ്പൊടി ഇതിൻ്റെ അകത്ത് മുകളിലിട്ട് കൊടുക്കണം. കുറച്ച് മസാലപ്പൊടി ഇട്ടു, ആദ്യം വേണ്ട. ഇതിൻ്റെ അകത്താണ് ഇതിൻ്റെ മെയിൻ സംഭവം മൊത്തം വരുന്നത്. നല്ല കുറുകലുള്ള തേങ്ങാപ്പാലാണ്. അപ്പം ഈ തേങ്ങാപ്പാലിൽ കിടന്നാണ് ഇനി നമ്മുടെ ചിക്കൻ കുട്ടൻ വേകാൻ പോകുന്നത്. ഓക്കേ, അപ്പൊ ചിക്കൻ കുട്ടൻ ഈ തേങ്ങാപ്പാലിൽ കിടന്ന് പതുക്കെ പതുക്കെ വേകട്ടെ. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തീ കുറച്ചിടാം. നമ്മുടെ മൺചട്ടിയാണ്, തിളക്കാനൊക്കെ ഇത്തിരി സമയം പിടിക്കും. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളൂ. അപ്പൊ കൂട്ടുകാരെ, നമ്മളുടെ ചിക്കൻ പാൽഗോവ റെഡി ആയി കഴിഞ്ഞു. വേണ്ട, ഹാഹാ വെട്ടിത്തിളക്കണണ്ട. അപ്പൊ നമ്മൾ തീ ഓഫ് ചെയ്യുന്നതാണ്. വാവ്, കിടുക്കാച്ചി സാധനമാണ്.
തീ ഓഫ് ചെയ്താലും കുറച്ചു നേരം കൂടി തിളക്കും.
കുറച്ചു നേരം തിളക്കും. അതിന് ശേഷം ഇതൊന്ന് എന്താണ് ഇതിൻ്റെ ഒന്ന് ചൂടൊന്ന് ആറിയതിന് ശേഷമാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്.
മൺചട്ടി.
അപ്പൊ നമ്മുടെ ചിക്കൻ റെഡി ആയി കഴിഞ്ഞു മോനെ. അടിപൊളി സംഭവം. കണ്ടാ കിടുക്കാച്ചി സാധനം. അപ്പൊ ഒരു പീസ് അങ്ങനെ എടുക്കുകയാണ്. വാവ്, അതിന്റെ ചാറേപ്പാടി ഒരു പീസ് അങ്ങനെ എടുത്തിട്ട് വാവ്, അടിപൊളിയാണ്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇപ്പൊ ചൂടൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അടിപൊളി. ഇതിന്റെ ചാറുണ്ടല്ലോ, തേങ്ങാപ്പാല്, അടിപൊളി. ഒന്നും പറയാനില്ല, സൂപ്പർ സാധനം. ഒന്ന് വെച്ചോട്ടാ. ഇതിന്റെ മസാലയൊക്കെ ഉണ്ടല്ലോ, അടിപൊളി സാധനം. അത് കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളുമായി നമ്മൾ വീണ്ടും വരും. ടാറ്റാ.